ഓണത്തിന് നാട്ടുകാരെ വഴിതെറ്റിച്ച് വൈറലാക്കിയ വൈക്കോൽ മെയ്ഡ് ഗെയിംസ് സ്ഥാപിച്ചത് യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെ. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൈക്കോൽ മെയ്സ് വിവാദമായതോടെ താൽക്കാലികമായി അടച്ച് തടിയൂരി സർക്കാർ. പൂർണ്ണമായും വൈക്കോലിലായതിനാൽ തീപിടുത്തമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തതുകൊണ്ടാണ് ഗെയിം താൽക്കാലികമായി അടച്ചത്.
ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായി മുൻകരുതലുകൾ യാതൊന്നും തന്നെ എടുക്കാതെ സർക്കാരും ടൂറിസം വകുപ്പും കനകക്കുന്നിൽ നിർമ്മിച്ച ഒരു വൈക്കോൽ മെയ്സ് ഗെയിംസ് ആണിത്. എന്നാൽ ഇപ്പോൾ ഈ ഗെയിംസ് പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, സുരക്ഷാ വീഴ്ചയാണ്. ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായാണ് കനകക്കുന്നിൽ വൈക്കോൽ മെയ്സ് ഗെയിം ഒരുക്കിയിരുന്നത്. പൂർണ്ണമായും വൈക്കോലിൽ നിർമ്മിച്ച മെയ്സ് ഗെയിമിന് നാട്ടുകാരും വിനോദസഞ്ചാരികളും ആവേശത്തോടെയാണ് ഏറ്റെടുത്തിരുന്നത്. എന്നാൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും തീപിടുത്ത ഭീഷണിയും ഗൗരവമായി ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് നടപടിയുണ്ടായത്. സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം വ്യാപകമായതിനെ തുടർന്ന് അടിയന്തര നടപടി സ്വീകരിച്ച് തടിയൂരി സർക്കാർ ഗെയിംസ് അടച്ചു. മാസികകളിലും മറ്റും കാണുന്ന വഴി കണ്ടുപിടിക്കുമോ കളിയുടെ മാതൃകാ ഗെയിമാണ് വൈക്കോൽ മെയ്സ് ഗെയിം. വ്യത്യസ്തത കാരണം ഇതിലേക്ക് സന്ദർശകരുടെ തള്ളിക്കയറ്റമുണ്ടായി. പൂർണ്ണമായും വൈക്കോലായതിനാൽ തീപിടുത്തമുണ്ടാകാനുള്ള സാധ്യതയും തിരക്ക് കൂടുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളും തടയാനാണ് ഗെയിംസ് താൽക്കാലികമായി അടച്ചത്. ജനം, തിരുവനന്തപുരം.